തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
അഹങ്കാരവും പൊങ്ങച്ചവും പിശാചിൻ്റെ ആയുധങ്ങളാണ്. മനുഷ്യനെ തകർക്കുവാൻ അവൻ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ. ഒരു ഇടവക ദേവാലയത്തിൽ പെരുന്നാളുമായി ബന്ധപ്പെട്ട് വല്ലാത്ത തർക്കം നടക്കുകയാണ്. വികാരിയച്ഛൻ പറഞ്ഞു, ഈ പ്രാവശ്യത്തെ തിരുനാൾ നമുക്ക് കുറച്ച് താല്പര്യമുള്ളവരെയെല്ലാം ചേർത്തുകൊണ്ട് ആഘോഷിക്കാം. എന്നാൽ അവരിൽ ചിലർ പറഞ്ഞു, അങ്ങനെ വേണ്ട, ഒറ്റ ഒരാൾ തിരുനാൾ ഏറ്റെടുത്ത് നടത്തട്ടെ. ആരും മുന്നോട്ട് വരാതായി. ഈ സമയത്താണ് ഒരുവൻ്റെ ഉള്ളിൽ ഒരു ചിന്ത, ആരും മുന്നോട്ട് വന്നില്ലെങ്കിൽ ഞാൻ ഈ പ്രാവശ്യം തിരുനാൾ ഏറ്റെടുത്ത് നടത്തും. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക നില വളരെ പരിതാപകരമായിരുന്നിട്ട് കൂടി അദ്ദേഹം വാശിയോടുകൂടി പൊങ്ങച്ചം കാണിക്കുവാനായിട്ട് ആ കൂട്ടത്തിൽ നിന്ന് എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, ആരുമില്ലെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് ഈ പ്രാവശ്യത്തെ തിരുനാൾ നടത്തും, അതിഗംഭീരമായി നടത്തും. എല്ലാവർക്കും അത്ഭുതമായി. തിരുനാളിന് എല്ലാ ക്രമീകരണങ്ങളും ഈ മനുഷ്യൻ ഓടി നടന്ന് ചെയ്യുവാനായിട്ട് പലരിൽ നിന്നും പണയമായിട്ട് പൈസ വാങ്ങി. ഒത്തിരി പൈസ പണം അദ്ദേഹം പലരെയും ജാമ്യം നിർത്തി വാങ്ങി, ചിലരുടെ കരങ്ങളിൽ നിന്ന് നൽകാമെന്നുള്ള ചിന്തയോടെ വാങ്ങി. വളരെ അടിപൊളിയാ അടിപൊളിയായിട്ട് പെരുന്നാൾ നടത്തി. എല്ലാവർക്കും സന്തോഷമായി. പെരുന്നാൾ മറ്റ് വർഷങ്ങളെക്കാളും വളരെ വ്യത്യസ്തതയുള്ള ഒരു പെരുന്നാളായി ആർഭാടമായിട്ട് മാറി. വളരെ വലിയ ആർഭാടങ്ങളുടെ ആഘോഷമായി, ആത്മീയതയേക്കാൾ ഭൗതികമായ ഒരു ആഘോഷമായിട്ട് ആ പെരുന്നാൾ മാറി. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ പെരുന്നാൾ നടത്തിയ മനുഷ്യന് പൈസ തിരിച്ചു കൊടുക്കുവാൻ കഴിയാതെ വന്നു. അദ്ദേഹം ആ ഇടവക വിട്ട് മറ്റുള്ള ഒരു വേറൊരു ദേശത്തേക്ക് ആരുമറിയാതെ കടന്നു പോകേണ്ട അവസ്ഥ വന്നു. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മുടെ വാശിയും പൊങ്ങച്ചവും അഹങ്കാരവും ഇതുപോലുള്ള തകർച്ചകളിൽ നമ്മളെ കൊണ്ടെത്തിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് നമ്മൾ നമ്മുടെ ബന്ധങ്ങളിലും നമ്മുടെ സൗഹൃദങ്ങളിലും നമ്മളായിരിക്കുന്ന തൊഴിൽ മേഖലകളിലും അഹങ്കാരവും പൊങ്ങച്ചവും പുലർത്തുന്നത്? ഒന്ന് എളിമപ്പെടാനായിട്ട് തയ്യാറായാൽ അവിടെ ദൈവം അനുഗ്രഹമായിട്ട് നമ്മുടെ ജീവിതങ്ങളെ മാറ്റും. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ പരാജയപ്പെടുവാനായിട്ട് കാരണവും നമ്മുടെ ഉള്ളിലെ അഹങ്കാരവും പൊങ്ങച്ചവുമാണ്. ഒന്നുമില്ലാതിരിക്കെ എന്തോ ആണെന്നുള്ളൊരു ഭാവം. വചനം പറയുകയാണ്, ഒന്നുമില്ലാതിരിക്കെ താൻ എന്തോ ആണെന്ന് ഭാവിക്കുന്നത് അതൊരു അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്. നമുക്ക് ഉള്ളതുകൊണ്ട് ഉള്ളതുപോലെ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മളെ തന്നെ തുറന്നു വയ്ക്കുന്നവരാകാം. അതിനുള്ള ഒരു ആർജവവും ധൈര്യവും നമുക്കുണ്ടാകട്ടെ. മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ ആളാകുവാൻ വളഞ്ഞ വഴി വഴികളിലൂടെ കടന്നു നീങ്ങാതിരിക്കാം.
നുറുങ്ങുവെട്ടം.